രാഗം നവരോജ്, ആദിതാളം, സദാശിവ ബ്രഹ്മേന്ദ്രകൃതി. ഇത് ഒരു ഒറ്റസ്ഥായി രാഗമാണ്. അതുകൊണ്ട് ഇത് മധ്യമശ്രുതിക്കാണ് പാടുന്നത്. പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ദ പ പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ദ പ പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ദ പ. ഇത് ഒരു സ്ഥായി ഉള്ള ഒറ്റ സ്ഥായിയുള്ള രാഗങ്ങൾ കുറേ എണ്ണമുണ്ട്. നാഥനാമക്രിയ, നവരോജ്, പിന്നെ കുറിഞ്ചി. ഇപ്പം ഇതെല്ലാം ഒരു സ്ഥായി മാത്രമേ പാടാൻ പറ്റുള്ളൂ. ചിത്തരഞ്ജനി, നവരോജ് 29-ാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണത്തിന് ജന്യം. പദനി സരി ഗ മ പ മ ഗ രി സ നി ദ പ. ഇപ്പം ഇതിന് രാഗം പാടാനോ ഒന്നും സ്കോപ്പുള്ള രാഗമല്ല. ചിന്ത നാസ്തി കില ദേശാം ചിന്ത നാസ്തി കില ദേശാം ചിന്ത നാസ്തി കില. ആദിതാളം സദാശിവ ബ്രഹ്മേന്ദ്ര കൃതി ചിന്താനാസ്തികില എന്ന് തുടങ്ങുന്ന നവരോജ രാഗത്തിലെ കൃതി. ആദിതാളം സദാശിവ ബ്രഹ്മേന്ദ്ര കൃതി. ഇനിയും ഏതൊക്കെ കൃതികൾ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ രാഗം പാടാനോ സ്വരം പാടാനോ ഒന്നും സ്കോപ്പുള്ള രാഗമല്ല ഈ നവരോജ്. വെറുതെ കീർത്തനം മാത്രം പാടാം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. രാഗസഞ്ചാരത്തിനും സ്കോപ്പ് ഇല്ല ഇതിന്. അങ്ങനെ ആ രീതിയിലാണ് ഇതിൻ്റെ ഘടന. പദനി സരി ഗ മ പ മ ഗ രി സ നി ദ പ. ഇതാണ് ഘടന. അപ്പോൾ തുടങ്ങുന്ന തന്നെ പഞ്ചമത്തെ, ഇത് പഞ്ചമാന്ത്യ രാഗം എന്നാണ് പറയുന്നത്. പഞ്ചമാന്ത്യ രാഗം. പദനി സരി ഗ മ പ മ ഗ രി സ നി ദ പ അവസാനിക്കുന്ന പഞ്ചമത്തിൽ. സാധാരണ ഷഡ്ജത്തിൽ തുടങ്ങി ഷഡ്ജത്തിൽ അവസാനിക്കുന്ന രീതിയാണ് സാധാരണ രാഗത്തിൽ. ഇത് വ്യത്യസ്തമായ രാഗങ്ങളിൽ അങ്ങനെ പഞ്ചമാന്ത്യം, നിഷാദാന്ത്യം, ദൈവതാന്ത്യം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ പഞ്ചമാന്ത്യ രാഗമാണ് നവരോജ്. ചിന്താനാസ്തി കില ദേശാം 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 ചിന്താനാസ്തി കില. ശ്യാമധാമ കരുണ സമ്പൂർണാനം ശ്യാമധാമ കരുണ സമ്പൂർണാന ശ്യാമധാമ കരുണ സമ്പൂർണാന ശ്യാമധാമ കരുണ സമ്പൂർണാന സാധു സമാഗമ സംഗീതാന സാധു സമാഗമ സാധു സമാഗമ സാധു സമാഗമ സംഗീതാനാം ചിന്തന നാസ്തി കില ദേശാം ചിന്ത നാസ്തി കില. പരമഹംസ ഗുരു പദചിത്താനം പരമഹംസ ഗുരു പദചിത്താനം പരമഹംസ ഗുരു പദചിത്താനം ബ്രഹ്മാനന്ദ മൃദമതന ബ്രഹ്മാനന്ദ മൃദമതന ബ്രഹ്മാനന്ദ മൃദമതന ബ്രഹ്മാനന്ദ മൃദമതന ചിന്ത നാസ്തി കില ദേശാം ചിന്ത നാസ്തി കില ദേശാം ചിന്ത നാസ്തി കില.